I get broads in Atlanta, twisted up lean and shit, sippin' fountain.
Hello guys, ഞാനിവിടെ സൗദി അറേബ്യയിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ അണ്ടറിലുള്ള ഹോസ്പിറ്റലിലാണ് ഒരു 3 ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് ഞാൻ ഒരുപാട് പ്രാവശ്യം എൻക്വയറി ചെയ്ത് നോക്കിയിട്ടുണ്ട്, എങ്ങനത്തെ അക്കോമഡേഷനാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അന്നൊന്നും നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് കിട്ടിയിരുന്നില്ല. ഞാനങ്ങനെ നാട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന അക്കോമഡേഷൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ അന്ന് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നമുക്ക് ഈ ACCOMADATION കംപ്ലീറ്റ് ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ഒരു രൂപ പോലും ഇതിനു വേണ്ടി പേ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇവിടെ തന്നെ ഇവർ നമുക്ക് ഫുഡും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല ഫുഡാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതേപോലെ നഴ്സുമാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഫ്ലാറ്റുകൾ ഈ ഒരൊറ്റ കോമ്പൗണ്ടിലുണ്ട്. ഏകദേശം ഒരു ഏക്കറോളം വരും ഈ കോമ്പൗണ്ട്. പക്ഷെ ഞാനത് ഈ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇവിടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഏരിയയിൽ ഇവിടെയാണ് നമ്മൾ വോളിബോൾ കളിക്കുന്നതും ബാഡ്മിൻ്റനൊക്കെ ഈവനിങ് ടൈമിൽ റിലാക്സേഷന് വേണ്ടി കളിക്കുന്നതൊക്കെ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും കുറച്ച് ഫ്രിഡ്ജും വാഷിംഗ് മെഷീൻസൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഫ്ലാറ്റിനകത്ത് വർക്ക് ചെയ്യാണ്ടായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് അവർ നമ്മൾ പുറത്ത് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് നേരെ ഫ്ലാറ്റിലോട്ട് പോകാം. ഫ്ലാറ്റിനകത്താണെങ്കിൽ 4 ബെഡ്റൂമും ഒരു കിച്ചണും 2 ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂമിനകത്ത് നമുക്ക് 2 പേരെയാണ് അവർ അക്കോമഡേറ്റ് ചെയ്യണത്. ചില ഫ്ലാറ്റിലൊക്കെ ഒരു ബെഡ്റൂമിനകത്ത് ഒരാൾ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് പേര് ഒരുമിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫ്ലാറ്റിൽ ഇതേപോലെ ഒരു ബെഡ്റൂമിനകത്ത് 2 പേരെയാണ് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഹോള്. ഹോളിനകത്ത് നമുക്കൊരു ഡൈനിങ് ടേബിളും ഇതൊക്കെ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്ത് നമുക്ക് ഇലക്ട്രിക് കുക്കിംഗ് റേഞ്ചും ഫ്രിഡ്ജ്, അത് ഓരോ റൂമിനും ഓരോ ഫ്രിഡ്ജ് വെച്ച് 4 ഫ്രിഡ്ജ് നമുക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇലക്ട്രിക് കുക്കിംഗ് റേഞ്ചാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതേപോലെ കബേർഡ്സ് ഒക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ നമ്മുടെ തിങ്സ് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ നേരെ നടന്നു പോകുമ്പോൾ നമുക്ക് 2 സൈഡിലായിട്ടാണ് നമ്മുടെ ബെഡ്റൂംസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിൽ 2 ബെഡ്റൂമും അപ്പുറത്തെ സൈഡിൽ 2 ബെഡ്റൂമും. ഈ 2 ബെഡ്റൂംസും കൂടെ കോമൺ ആയിട്ട് ഒരു ബാത്റൂം അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ബെഡ്റൂമിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് 2 ബെഡ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് സുന്ദരികളാവാൻ വേണ്ടിയിട്ട് നമുക്ക് മിറർ ഉണ്ട്. പിന്നെ നമ്മുടെ തിങ്സ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി കബേർഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റൂമിൻ്റെ അകത്ത് നമുക്കുള്ളത്. അതേപോലെ ഓടിച്ച് നിങ്ങൾ എല്ലാ റൂംസും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റൂംസ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ACCOMADATION എന്ന് പറയുന്നത്. പിന്നെ ഇതൊരു പഴയ ബിൽഡിംഗ് ആണ്, അതുകൊണ്ടാണ് അത്ര ഭംഗിയില്ലാണ്ട് തോന്നുന്നത്. അപ്പുറത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ റിനോവേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ബിൽഡിംഗ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളവർ ജസ്റ്റ് അക്കോമഡേറ്റ് ചെയ്തെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കവർ നല്ല നല്ല ഇതിൻ്റെ റിനോവേറ്റ് ചെയ്ത ബിൽഡിങ്ങുകളാണ് നമുക്കവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഗായ്സ്, ടാറ്റാ.